Shukkoor കൊല്ലപ്പെടുന്നതിന് മുൻപ് തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ വെച്ച് ഗൂഢാലോചന നടന്നതിന് സാക്ഷികളായിരുന്ന പി പി അബു, മുഹമ്മദ് സാബിർ എന്നിവരാണ് ഇത്തരം ഒരു മൊഴി നൽകിയിട്ടില്ലെന്ന് തളിപ്പറമ്പ് മുൻസിഫ് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നൂറ്റി പതിനെട്ടാം വകുപ്പ് പ്രകാരം ഗൂഢാലോചന അറിഞ്ഞിട്ടും തടഞ്ഞില്ലെന്ന് കാണിച്ച് പി ജയരാജനെയും ടി വി രാജേഷിനെയും പ്രതി ചേർക്കുന്നത്. C P I M local committee secretary U V Venu ഫോണിലൂടെ കൊലപാതകം ആസൂത്രണം ചെയ്തത് കേട്ടുവെന്നും സാക്ഷിമൊഴിയിൽ പറയുന്നു. കൊലപാതകം തടയാൻ ശ്രമിച്ചില്ലെന്ന് കാണിച്ച് സാക്ഷികളെയും പ്രതിചേർക്കണമെന്നാവശ്യപ്പെട്ട് കാനൂർ സ്വദേശി നന്ദൻ കണ്ണൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെ ഹർജി നൽകി. ഇതുമായി ബന്ധപ്പെട്ട് നന്ദനെതിരെ സാക്ഷികൾ നൽകിയ മാനനഷ്ട കേസിലാണ് ഷുക്കൂർ വധക്കേസിൽ നിർണായകമായേക്കാവുന്ന പുതിയ സത്യവാങ്മൂലം നൽകിയത്. ലീഗ് പ്രവർത്തകരായ തങ്ങൾ പി ജയരാജനെ സന്ദർശിക്കാൻ സഹകരണ ആശുപത്രിയിൽ പോയിട്ടില്ലെന്നും ഗൂഢാലോചന വിവരം തങ്ങൾക്ക് അറിയില്ലെന്നും സാക്ഷികൾ പറയുന്നു. ഒപ്പം ഇങ്ങനൊരു മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയത് തങ്ങളുടെ അറിവോടെയല്ലെന്നും സാക്ഷികൾ വ്യക്തമാക്കുന്നു. കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് മൊഴി നിഷേധിച്ചുകൊണ്ട് സാക്ഷികൾ രംഗത്തെത്തിയത്. ഇതോടെ വിചാരണ വേളയിൽ സാക്ഷികൾ കൂറുമാറാനുള്ള സാധ്യത വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ഷുക്കൂർ വധക്കേസിൽ ഏറെ നിർണായകമായേക്കാവുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോഴത്തേത്. ദില്ലാമധു, കണ്ണൂർ, Indiavision.